സാരിയ പോലൊന്ന് കിട്ടും വേണം, നാട്ടുകാരിട്ട് അറിയും ചെയ്യരുത്. ഇപ്പൊ എല്ലാരും അറിയും ചെയ്തു. എന്നാ പോകുമ്പോ അന്തസ്സിന് പോയാൽ മതിയായിരുന്നു. ഇതാണ് എ പി ഉസ്താദ് സൂഫി സമ്മേളനത്തിൽ മോഡി പങ്കെടുത്തു. അതോടുകൂടെ തുടങ്ങി. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഇദ്ദേഹം ഫാസിസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്? ഞാൻ ചോദിക്കട്ടെ, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് എ പി ഉസ്താദിനെതിരെ ഒരു വാർത്ത വന്നു. ആരാ വാർത്ത കൊടുത്തത്? വാർത്ത കൊടുത്തത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വാർത്ത ഇപ്പൊ കേരളത്തിൽ ഇപ്പോ ഒരു വാർത്ത കൊടുത്ത് നിങ്ങൾ കണ്ടില്ലേ? എന്താ അവര് പറഞ്ഞത്? യു ഡി എഫ് മർക്കസിനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ജമാഅത്തെ ഇസ്ലാമിന്റെ ചാനലിൽ മാത്രമാണ് ആ വാർത്ത വന്നത്. പക്ഷേ രമേശ് ചെന്നിത്തല പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. നിർത്തി പോയിക്കൂടോ ജമാഅത്തുകാരാ ഈ പച്ച കള്ളം പറയുന്ന പരിപാടി? ഇതിനു മുമ്പും പറഞ്ഞ പരിപാടിയാണിത്. എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു പോലും ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന്. എവിടെ വെച്ചാണത് പറഞ്ഞത്? അതിന്റെ ഒരു വോയിസ് ജമാഅത്തെ ഹാജരാക്കും. എ പി അബൂബക്കർ മുസ്ലിയാർ ഗുജറാത്ത് കലാപം അറിയില്ല എന്ന് പറഞ്ഞു എന്നതിന്റെ ഒരു ശബ്ദം ജമാഅത്തെ ഇസ്ലാമിക്ക് ഹാജരാക്കാൻ കഴിയും? അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ മാന്യത എന്താണ്? ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. എരഞ്ഞിമാവിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി സമരം ചെയ്യാം. എന്തിന്? ഗെയിലിനെതിരെ. എന്നെ കേൾക്കുന്ന ജമാഅത്തേര് മനസ്സിലാക്കണം. എരഞ്ഞിമാവിൽ സമരം ചെയ്യാം, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന സംഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷം ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി കടന്നു വന്നപ്പോ പറഞ്ഞതെന്താ? ഇന്ത്യയുടെ ഗവൺമെന്റ് താവൂത്ത് ഗവൺമെന്റാണ്, വോട്ട് ചെയ്യാൻ പാടില്ല, ഇവിടുത്തെ ജനാധിപത്യ മതേതര സംവിധാനം അംഗീകരിക്കാൻ പാടില്ല, പോളിംഗ് ബൂത്തിൽ പോയാൽ പോലും ശിർക്ക് വരുമെന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ കഴിഞ്ഞകാല നേതാക്കന്മാർ, സർക്കാർ ജോലി പാടില്ല, ഹറാമാണെന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇന്ന് ഇലക്ഷൻ വരുന്ന സമയത്ത് ഗ്യാസും കുറ്റിയും തടിയിൽ വെച്ച് നടക്കുകയാണ് അല്ലേ? വോട്ടുണ്ടോ വോട്ടുണ്ടോ എന്ന് ചോദിച്ച് നടക്കണ മാതിരിയാ. ഇരിക്കട്ടെ, ഏതായിരുന്നാലും ആ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ എരഞ്ഞിമാവിൽ കുറച്ചു മുമ്പ് നിങ്ങൾ കണ്ടല്ലോ ഗെയിൽ പദ്ധതിക്കെതിരെ സമരം. പക്ഷേ ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് കണ്ണൂരിലെ ചിത്രാരിയില് പത്തേക്കർ ഭൂമിയിൽ, അവരുടെ സ്കൂളിന്റെ മുന്നില് പത്തേക്കർ ഭൂമിയിൽ ഈ ഗെയിലിന്റെ പൈപ്പ് സൂക്ഷിക്കാൻ കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭൂമിയിലാണ് ഈ ഗെയിലിന്റെ കമ്പനി പൈപ്പ് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാസം അവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് സുഹൃത്തുക്കളെ വാടക ഇനത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ജമാഅത്തെ ഇസ്ലാമി സമരം ചെയ്തതിന്റെ മര്യാദ എന്താണെന്നറിയുന്നത്? അവരെന്തിനു വേണ്ടിയാ സമരം ചെയ്തറിയോ? പണി തുടങ്ങിയപ്പോ പൈപ്പ് ഇളകൽ തുടങ്ങി അവിടുന്ന്. അങ്ങനെ ഇളകല് തുടങ്ങിയപ്പോ വാടക കിട്ടല് കുറയൽ തുടങ്ങി. അപ്പോഴാണ് അവരുടെ ആത്മാർത്ഥത എരഞ്ഞിമാവിൽ കാണാൻ തുടങ്ങിയത്. ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് എ പി അബൂബക്കർ മുസ്ലിയാർ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പള്ളികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ബക്കറ്റ് കാണിച്ചുകൊണ്ട് സോളിഡാരിറ്റിക്കാർ പിരിച്ചെടുത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ ഗുജറാത്ത് ഫണ്ട് ഏത് ഗ്രാമത്തിലാണ് കൊണ്ടുപോയി കൊടുത്തത് എന്ന് പറയാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന് കഴിയുമോ? ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യം ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കരുത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അടിവേര് ഞങ്ങൾ മാന്തും. ഈ പ്രസ്ഥാനത്തിന്റെ ജില്ലാ ഓഫീസിൽ, കോഴിക്കോട് ജില്ലാ ഓഫീസിലാണ് സിമി എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്. ഇന്ന് സോളിഡാരിറ്റിയുടെ കുട്ടികൾ എന്താ പറയാറ്? എന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ പിള്ളേര് പറയാറുള്ളത്? സിമിയുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന്. ആരോടാ നിങ്ങളിത് പറയുന്നത്? ആരോടാ നിങ്ങളിത് പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ കോഴിക്കോട് ജില്ലാ ഓഫീസിൽ വെച്ചുകൊണ്ടാണ് സിമി എന്ന് പറയുന്ന തീവ്രവാദി പ്രസ്ഥാനത്തിന് ജന്മം നൽകിയിട്ടുള്ളത്. നിഷേധിക്കാൻ കഴിയുമോ? ഇന്ന് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് സിമി എന്ന് പറയുന്ന സംഘടന. എന്തായിരുന്നു സിമിയുടെ പ്രമേയം? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന്. ആർ എസ് എസുകാർ ബദൽ പ്രമേയം കൊണ്ടുവന്നത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെ എന്ന് പറയുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ മുസ്ലിം പ്രേമം ഞങ്ങൾക്കറിയാം. സത്യത്തിൽ അവർ ഈ രാജ്യത്തെ സാമ്രാജ്യത്വ ശക്തികൾക്ക് ദാസ്യപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ സമുദായത്തെ തമ്മിലടിപ്പിച്ചിട്ട് ചോര ഊറ്റിക്കുടിക്കുന്ന സ്വഭാവമുള്ള ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനമാണോ ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഗുജറാത്തില് ഇന്ന് ഗുജറാത്തില് മർക്കസിന്റെ കീഴിൽ സ്കൂളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല സുഹൃത്തുക്കളെ, മാത്രവുമല്ല മോഡിയുടെ ഗുജറാത്തിൽ തന്നെ ചെന്നുകൊണ്ട് മഹാനായ എ പി അബൂബക്കർ മുസ്ലിയാര് സാമ്രാജ്യത്വത്തിന് ദാസ്യപ്പണി എടുക്കുന്നവരാണെന്ന് പറയുന്നവരെ നിങ്ങൾ കേൾക്ക്. മോഡിയുടെ ഗുജറാത്തിൽ ചെന്നുകൊണ്ട് എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ പ്രസംഗം, ആ ഗുജറാത്തിലെ ജനങ്ങൾ അവിടെ ഒഴുകിയെത്തിയ സദസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. കേരളത്തിലല്ല, ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ആ നാട്ടിൽ ചെന്നുകൊണ്ട് എ പി ഉസ്താദ് പറയുന്നത്, ഇന്ത്യ ഹിന്ദുവിന്റേതല്ല, ഇന്ത്യ മുസൽമാന്റേതല്ല, ഇന്ത്യ സിഖുകാരന്റേതല്ല, ഇന്ത്യ ക്രിസ്ത്യാനിയുടേതല്ല, ഇന്ത്യ ഇന്ത്യ.